ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളൊരു മെയിൻ പ്രശ്നമാണ് എലിശല്യം. ഈ എലിശല്യം എങ്ങനെ ഒഴിവാക്കിയെടുക്കാമെന്നതിനുള്ളൊരു പ്രതിവിധിയായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. അതിനുവേണ്ടി ദേ ഞാൻ ഈ ഒരു പൊടിയാണ് എടുക്കുന്നത്. ഈ പൊടിയെന്ന് പറയുമ്പോൾ മറ്റൊന്നുമല്ല, നമ്മുടെ സാധാരണ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. നമ്മുടെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന സാധാരണ ഗോതമ്പ് പൊടി. ഈ ഒരു പൊടി വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് എലിയെ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഞാൻ ഈ ഒരു പാരസെറ്റമോളും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പാരസെറ്റമോൾ എന്ന് പറയുമ്പം സിക്സ് ഫിഫ്റ്റിയുടെ ഒരു ഗുളികയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത്. ഇതെല്ലാവരും വീട്ടിലുണ്ടാകുന്ന ഒരു സംഭവമായിരിക്കുമല്ലോ. അപ്പോൾ ഇത് ഇതൊരെണ്ണം കൂടെ നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് ഇതിലോട്ട് പൊടിച്ച് ചേർക്കുകയോ ഒരു സ്പൂൺ വെച്ച് പൊടിച്ചെടുക്കുകയോ അതോ ഇതിനെ ഗുളിക കുതിർത്ത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഓരോരുത്തരുടെ ഓരോരുത്തരുടെ സൗകര്യം പോലെ അതിന് പൊടിച്ചോ കലക്കിയോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇതിനിപ്പം കുതിർത്തെടുക്കാൻ ചാലിച്ചെടുക്കാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചാലിക്കുന്നതിനായിട്ട് ഒരു ഗ്ലാസ്സിലൊരു കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലോട്ട് ഈ ഗുളിക ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഗുളികയുടെ എല്ലാ ഇതും അതിലോട്ട് ഇറങ്ങി നമുക്ക് നല്ലപോലെ എല്ലാ സൈഡിലും ഒരുപോലെ യോജിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഈ ഗുളിക ഞാനിങ്ങ് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം നമുക്ക് ഈ പൊടിയിലോട്ട് ഒഴിച്ച് കൊടുത്ത് ഈ പൊടി നല്ല ഗോതമ്പ് മാ ചപ്പാത്തി മാവ് പോലെ നല്ല നല്ലപോലെ അങ്ങ് കുഴച്ചെടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ വെച്ച് കുഴ കുഴക്കുന്നതിനേക്കാൾ എളുപ്പം നമുക്ക് കൈ വെച്ച് തന്നെ കുഴക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കൈ വെച്ച് നല്ലപോലെ ഒരു ചപ്പാത്തി മാവ് പരുവത്തിലോട്ട് ഇത് കുഴച്ചെടുക്കുക. ആ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ എല്ലാ സൈഡിലോട്ടും ഒരുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം, എന്നാലേ ആ മെഡിസിൻ്റെ എഫക്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് ഞാൻ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നല്ല രീതിയിൽ കുഴച്ചെടുക്കുന്നുണ്ട്. ശരിക്കും ഒരു ചപ്പാത്തി മാവ് പരുവത്തിലാണ് കിട്ടേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ കുഴച്ചെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലോട്ട് നമുക്ക് ഇതിനെ കിട്ടിയിട്ടുണ്ട്. എല്ലാ സൈഡും ഒരുപോലെ ഈക്വലായിട്ട് നനഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഉരുളകളായിട്ട് ഓരോരോ കുഞ്ഞു കുഞ്ഞു ബോളുകളായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോളായിട്ട് എലിക്ക് കഴിക്കാൻ പാകത്തിനുള്ള കുഞ്ഞു കുഞ്ഞു ബോളായിട്ട് ഇതുപോലെ അങ്ങ് റോൾ ചെയ്ത് റോൾ ചെയ്ത് എടുക്കണം കേട്ടോ, ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ എലി വരുന്ന സൈഡിലൊക്കെ കൊണ്ട് വയ്ക്കുവാണെങ്കിൽ എലി അതങ്ങ് വന്ന് കഴിച്ച് അങ്ങനെ അതങ്ങ് ചത്തു പോയിക്കോളും കേട്ടോ. ഇത് നല്ലൊരു റെമഡിയാണ്. എനിക്ക് കഴി ഞാനിവിടെ വീട്ടിൽ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്കും കൂടെ ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ട് ഇതങ്ങ് വെച്ച് കൊടുത്താൽ ആ പാരസെറ്റമോളിൻ്റെ എഫക്റ്റ് കൊണ്ട് എലിയെല്ലാം ചത്തുപോകും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോളുകളാക്കി ഉരുട്ടിയെടുക്കുക. അതിന് ശേഷം നമ്മൾ ഇപ്പോൾ കിച്ചണിലാണെങ്കിലും ഡൈനിങ് ഹാളിലാണെങ്കിലും അവിടെ, അതോ പുറത്ത് വർക്ക് ഏരിയയിലാണെങ്കിലും അവിടെ എവിടെയാണെങ്കിലും ഇത് വെച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇത് കുട്ടികളും മറ്റും എടുക്കാതെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങളുണ്ടെങ്കിൽ അവ കഴിക്കാതെയും സൂക്ഷിക്കണം കേട്ടോ.
അങ്ങനെ കഴിച്ചാൽ അവയും കൂടെ ചത്തുപോകും. അപ്പം നമ്മളിത് ശ്രദ്ധിച്ച് വേണം വെക്കുന്നതിനായിട്ട്. കുട്ടികളും വളർത്തുമൃഗങ്ങളും ഒന്നും എടുക്കാതെ സൂക്ഷിക്കണം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.